മീൻ മുളകിട്ടൊന്ന് ചോറാക്കിയാലോ ഒന്ന് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല നല്ല കട്ടിയുള്ള ചാറ്, അത് ചോറിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അതാ കണ്ടേ ഇങ്ങനെ നിൽക്കണം കറി എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് ഇങ്ങനെ ഒലിച്ച് വേറൊരു വഴിക്ക് പോകരുത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ കാണാം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. കണ്ടേ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നോക്കിയാട്ടെ ചാറ് വേറെ ആയിട്ട് പോകൂല. കാരണം അത് നല്ല പുളിയൊക്കെയുള്ള നല്ലൊരു കറി കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്കൊക്കെ ഇടാൻ മറക്കരുത് കേട്ടോ, അതിലാണ് കാര്യമുള്ളത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് കൊണ്ട് തുടങ്ങിയാലോ. ആദ്യം ഒരു മൺചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടികളൊക്കെ തന്നെ ആദ്യം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കട്ടോ. ഉലുവ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, എന്നാലേ ഉള്ളൂ കറിയിലേക്ക് അതിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ ഒരു ഉലുവട്ട നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഉലുവ നന്നായിട്ടൊന്ന് വെന്ത് ഒരു ഡാർക്ക് കളറൊക്കെ ആയിട്ട് ബാക്കി സാധനങ്ങൾ ചേർക്കാം കേട്ടോ. ഉണ്ടല്ലേ, ഈ ഒരു കണ്ടീഷനിൽ അടുത്ത ചേർക്കാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇഞ്ചിയൊക്കെ ഒന്ന് ഞാൻ എന്താ പറയുക ചതച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി. അളവൊക്കെ പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ആവശ്യത്തിനുള്ള അളവ് എടുക്കുക, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അതൊന്ന് നന്നായിട്ട് ആ പച്ചമണം മൂ മൂ എന്താ പറയുക പോകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് സൈഡിലേക്ക് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമ്മൾ പൊടികൾ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി രണ്ട് സ്പൂണ്, കുറച്ച് കുറച്ച് കൂടുതൽ ഞാൻ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിനേക്കാൾ കുറച്ച് കൂടുതൽ, ആ ഒരു അർത്ഥത്തിലാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇത് പെട്ടെന്നൊന്ന് എന്താ പറയുക മൂപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോകാൻ ചാൻസ്. അപ്പോൾ തീയൊക്കെ വളരെ കുറച്ച്, തീ ഓഫാക്കിയിട്ടാലും കുഴപ്പമില്ല, ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ പൊടി മൂത്താൽ തന്നെ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരും. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, പുളിവെള്ളമൊക്കെ നേരത്തെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ആ കറി പൊടി ഒന്നായിട്ട് കരിഞ്ഞു പോകും. പുളിവെള്ളം എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവണം കേട്ടോ, നല്ല മസാല. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി ചേർക്കണം. ഉള്ളി ഞാൻ ആദ്യം ചേർക്കാൻ ഉള്ളി എന്താ പറയുക വെന്ത് ആ ഒരു ഇതായിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളി അവിടെ ഒരു കടി കിട്ടുന്ന രീതിയിലായിക്കോട്ടെ വെച്ചിട്ടാണ് ഉള്ളി ഇപ്പോൾ ചേർത്ത്. ഒരു അരക്കഷ്ണം ഉള്ളി, വളരെ കുറച്ച് ഉള്ളി, വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. തക്കാളി തക്കാളി ഇതേമാതിരി വലിയ കഷ്ണമാക്കി അങ്ങോട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഈ മസാല നന്നായിട്ട് വേവണം കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്ന, ഈ ഗ്രേവീൻ്റെ ടേസ്റ്റ് വരാൻ പറഞ്ഞാൽ ഇവിടെയാണ്. ഇനി നമ്മളതിലേക്ക് വെള്ളം, നമ്മൾ കറിയാണല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും മീൻ വേവാനുള്ള വെള്ളം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ട് മാത്രമേ നമ്മൾ അടുത്ത പണിയെടുക്കുള്ളൂ. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലൊരു കളർ വേണമെങ്കിൽ നമ്മൾ കാശ്മീരി ചില്ലി ചേർത്താൽ മതിയായിരുന്നു കേട്ടോ. അത് വീട്ടിലില്ലാത്തത് കൊണ്ടാണ് അത് ചേർക്കാഞ്ഞത്. കാശ്മീരി ചില്ലി ചേർത്താൽ കുറച്ചും കൂടി നല്ലൊരു കളർ കിട്ടും. പക്ഷെ നല്ല കളറുണ്ട്, നിങ്ങൾ ഫോണിൽ മനസ്സിലാവായിട്ടാണ്. അവസാനം കഴിക്കുമ്പോൾ കാണിച്ചാൽ, പുറത്ത് പോയിട്ട് കാണിച്ചാൽ നല്ല കളർ വരും. അതാ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ ഒരു കറുപ്പ് പോലെ തോന്നുന്നത് കളർ. കണ്ടല്ലേ, നന്നായിട്ട് തിളച്ച് തക്കാളിയൊക്കെ കണ്ടോ വെന്ത് വന്നത്. ഇതാണ് പാകം. ഒരു ഗ്രേവിയൊക്കെ നല്ല തിക്കായി വരും. അപ്പോൾ എല്ലാ ടേസ്റ്റും ഒക്കെ നോക്കുക. നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ വെറുതെ കയ്യിലിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കി ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ മീൻ ചേർക്കുക. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച പയന്തി എന്ന് പറയുന്ന മീനാട്ടോ. നമ്മൾ പരന്നിട്ടുള്ള മീനില്ലേ, ഇവിടെ എങ്ങനെയാണ് പറയുക, പല സ്ഥലത്ത് പല പേരായിരിക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, മീൻ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. ഒരു പരന്ന മീനാണ്, വലിയ മീൻ, നല്ല ടേസ്റ്റാണ് അതിൻ്റെ മീറ്റ്.
അപ്പോൾ മീനൊക്കെ ഒന്ന് ഇളക്കി ആ ചാറിനുള്ളിലൊക്കെ ഒന്നാക്കി. ഓവർ വെള്ളം വേണ്ട, ഓവർ വെള്ളമാക്കി നമുക്ക് നമുക്ക് ആവശ്യത്തിന് ചെയ്യാം. ഇതങ്ങോട്ട് മിക്സാക്കി മൂടി അവിടെ വെച്ച് ആ മീനൊരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും, നല്ല മീറ്റല്ലേ. അപ്പോൾ കണ്ടല്ലേ, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മീനൊന്ന് വെന്ത് കുറുകിയാൽ നമുക്ക് സെറ്റ്. അപ്പോൾ മൂടി വെച്ച് ഒന്ന് മീൻ വേവിച്ചെടുക്കുക. കണ്ടല്ലേ, ഇത് കാണുമ്പോൾ തന്നെ കണ്ട ഒക്കെ സെറ്റാണ്. മീനൊക്കെ വെന്ത് ഇനി ഒന്ന് ഇളക്കി ഇളക്കിയൊക്കെ നോക്കുക. ചെറിയ തീയിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ വെറുതെ കയ്യിലിട്ട് സ്പൂണിട്ടൊന്നും ഇളക്കണ്ട, ജസ്റ്റ് അതൊന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ കറിയൊക്കെ ശരിക്കും ഇന്ന് വെച്ച് വെച്ചിട്ട് നാളെ കഴിക്കണം. അപ്പോഴാണ് കറക്റ്റ് ആ പുളിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി. നമ്മൾ കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ വളംപുളിയാണ് ചേർത്തത്. കുടംപുളി നമ്മളവിടെ അധികം കിട്ടൂല, അതുകൊണ്ടാണ് വളംപുളി ചേർത്തത്. വളംപുളിയാണ് ഇവിടെ സ്ഥിരം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുക. തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇറക്കാൻ നേരം തീയൊക്കെ ഓഫാക്കിയത് കേട്ടോ, ചട്ടീൻ്റെ ചൂടുകൊണ്ട് അങ്ങനെ തിളയ്ക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എടുത്തങ്ങോട്ട് കഴിക്കാന്ന് ഞാൻ പറയെങ്കിലും അവിടെ മൂടി വെച്ചേക്കുക. ശരിക്കും ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നാളെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ഇത് മൂടി വെക്കട്ടെ, കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കഴിച്ചു നോക്കാം. ആ വീഡിയോ കാണിക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളായി. സാധനങ്ങൾ നല്ല വറ്റി വരണ്ട് കിടക്കുന്ന ഈ ഒരു പരുവത്ത് കഴിക്കണം. ചാറിനൊക്കെ തിക്നെസ് കാണിച്ചു തരാം. നല്ല കട്ടിയിലിങ്ങനെ നമുക്കൊരു പത്തിരിക്കൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കോരി കൊണ്ട് എടുക്കാം. അതാ കാണിച്ചു തരാം കേട്ടോ. ആ മീൻ കഷ്ണം കൂടെ മാറ്റി വെച്ചിട്ട് ചാറിൻ്റെ തിക്നെസ് നോക്കുക. അതാ കണ്ടാ, നല്ല ഉലുവയൊക്കെ ചേർത്താൽ നല്ലൊരു കൊഴുപ്പ്. നമ്മൾ കള്ള് ഷാപ്പിലൊക്കെ നമ്മൾ കപ്പേൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയില്ലേ, നല്ല സാധനം കേട്ടോ. അത് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് കളറ് കറക്റ്റ് മനസ്സിലാവാത്തത്. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലേ, ഇതാ നല്ല കളറ് കണ്ടില്ലേ, നല്ല ഇത് ആ മീൻ കറി തന്നെയാണ്. കളറ് ഇത് പുറത്തെത്തിയപ്പോൾ കറക്റ്റ് കളറ് വന്നതേ ഉള്ളൂ. ആ ചോറിലേക്ക് ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം. ആ ചോ ചാറൊന്ന് ഒലിച്ച് പോരുത് കണ്ടോ, അങ്ങനെ ഒറ്റ വീഴുന്നുണ്ടോ. ഇതാണ് ഈ കറിയുടെ കൺസിസ്റ്റൻസി ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ശരിയായി വന്നിട്ടുണ്ട്. ലൂസ് ഗ്രേവി നമ്മൾ വേറെ ഉണ്ടാക്കും, അതൊക്കെ ഓരോ രീതിയിൽ. ഇത് ഈ രീതിയിൽ ചെയ്തെടുത്താണ്. ആ തക്കാളി കറിവേപ്പിലൊക്കെ കൂട്ടിക്കൊണ്ട് കഴിക്കണം. അപ്പോൾ ചാറാദ്യം നോക്കുക. ആ കഷ്ണം കൊണ്ട് നീക്കി കണ്ടോ, ചോറ് കൂട്ടി കുഴയ്ക്കുമ്പോൾ അതിങ്ങനെ മിക്സായിട്ട് വരും, ഒലിച്ചു പോകാനേ പാടില്ല. നല്ല പുളി, നല്ല എരിവ്, അതാണ് ടേസ്റ്റ്. ഇനി മീനൊരു കഷ്ണം, നമ്മൾ പയന്തിട്ട മീൻ, നല്ല മീനാണ്, നല്ല ഫ്രഷുള്ള മീനാണ്. പിന്നെ അത് കറക്റ്റാണ്, നാളെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. പത്തിരി ഇന്ന് രാത്രി ഉണ്ടാക്കി വെക്കുക, നാളെ രാവിലെ കുറച്ച് പത്തിരിയും ചുടുക, അങ്ങോട്ട് പിടിക്കുക, സെറ്റായിരിക്കും. അല്ല മീനിൻ്റെ ഒരു മീറ്റൊക്കെ ഉണ്ടല്ലേ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസ്, ഇത് റെസിപ്പി വീഡിയോ ഒന്നായിട്ട് കാണണ്ട, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഒരു കണ്ടന്റ് കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് നമ്മളിതിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, തക്കാളിയും കറിവേപ്പിലെല്ലാം കൂടി കൂട്ടി വെച്ച് അങ്ങോട്ട് പിടിക്കട്ടെ. അപ്പോൾ നിങ്ങളിത് യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, അപ്പോൾ അടിപൊളിയാക്കാം. ചിലപ്പം ഫേസ്ബുക്കിലും കാണാം. അപ്പോൾ നിങ്ങളൊന്ന് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ഉഷാറാക്കി വിട്ടേക്ക്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.